24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
പട്ടിക്ക് ഒരു പ്രശ്നമുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തൊരു പട്ടാളക്കാരൻ വന്നു, അയാളുടെ കല്യാണമാണ്. കല്യാണം വിളിക്കാനായിട്ട് ഞങ്ങളുടെ വീടുകളിൽ കൂടെയൊക്കെ അദ്ദേഹം പട്ടാളത്തിലാവുമ്പോൾ അദ്ദേഹം വന്ന് വിളിക്കണമല്ലോ. നല്ല ഒരു ഷൂ കൊണ്ടുവന്ന് ഊരി ഇട്ടു. അവിടെ കൊണ്ടുവന്ന് ഷൂ ഊരിയിട്ട് അകത്തേക്ക് കയറി. തിരിച്ചിറങ്ങി വന്ന് നോക്കിയപ്പോൾ ഒരു ഷൂ കാണാനില്ല. ഈ പട്ടാളക്കാരൻ എൻ്റെ ഷൂ എന്ത്, ഞാൻ പേരൊന്നും പറയുന്നില്ല, എൻ്റെ സുഹൃത്തുവാ പുള്ളി. നോക്കിയപ്പോൾ ഒരു ഗ്രാമ്പു എന്ന് പറയുന്നൊരു വൃക്ഷത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് രണ്ട് കൈയുടെ ഇടയ്ക്ക് വെച്ച് പകുതി തീർത്ത് കടിച്ചു തിന്ന് ഒരു ചെരുപ്പുമായിട്ട് ഒരു ഷൂ ഇട്ടുകൊണ്ട് അയാൾ പോകേണ്ട വന്നു. ഈ വീട്ടിലെ ചേട്ടത്തി, ആ വീട്ടിലെ ചേട്ടത്തി ഈ കുറ്റം ചെയ്ത പട്ടീനെ എങ്ങനെ പിടിക്കും, അതിന് ശിക്ഷിക്കണം. ഈ ഇതിന് ശിക്ഷിക്കണ്ടേ? പിടുത്തം കൊടുക്കൂല. കുറച്ച് അകലെ വന്ന് നിന്ന് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അകലെ വന്ന് നിൽക്കും, കിട്ടിയാൽ ഇടി കിട്ടുമെന്നറിയാം. അതിന് ഇറച്ചിയുടെ മീനിൻ്റെ പീസ് ഒരു കാര്യം ചെയ്യും, പുറത്തുനിന്ന് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് അടുക്കളയുടെ അവിടെ വാതിലിൻ്റെ അവിടെ വരെ ഇടും. നിന്ന് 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 അടുക്കളയുടെ അവിടെ വരെ കുഞ്ചിക്ക് പിടിച്ചിട്ട് വാരി അലക്കുമായിരുന്നു. ഒരൊറ്റ അലക്കേ പിടുത്തം കിട്ടുള്ളൂ. ഒരു ദിവസം ചേട്ടത്തി പള്ളിയിൽ പോകാനായിട്ട്, ഞായറാഴ്ച പള്ളിയിൽ പോകാനായിട്ട് ഇപ്പം കൂട്ടുകാരികളൊക്കെ ഇങ്ങനെ നടന്നു പോവാ. അപ്പം വരുന്നില്ലേ എന്ന് ചോദിച്ചാൽ എന്താ വരുവാ എന്ന് പറഞ്ഞ് ബാക്കി വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ എല്ലാം റെഡിയാക്കി സാരി കൊണ്ടുവന്ന് ഫ്രണ്ടിലത്തെ ഒരു അയയിൽ കൊണ്ടിട്ടു. ചേട്ടത്തി എല്ലാം കഴിഞ്ഞ് ചില പൗഡറൊക്കെ ഇട്ട് പള്ളിയിൽ പോകാനായിട്ട് ഇങ്ങനെ വന്നു നോക്കും, സാരി താഴത്തെ കണ്ടത്തിലേക്ക് ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ട്. അപ്പം ചെയ്താ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടി ഒരു കാര്യം ചെയ്തു, മിറ്റത്തെ സാരിയില്ലേ ഒന്ന് കടിച്ചു വലിച്ചു, ഒന്നുകൂടെ വലിച്ചു വലിച്ചിട്ട് ഇതിനകത്ത് മൊത്തം അങ്ങോട്ട് സെറ്റായിപ്പോയി, ഉരുണ്ടുപോയി. പിന്നെ ചേട്ടത്തിക്ക് എളുപ്പമായിരുന്നു. അങ്ങനെ ചെയ്ത സാരിയോട് കൂട്ടി പിടിച്ചു അങ്ങനെ ശിക്ഷ കൊടുത്തു. എന്ത് ചെയ്താലും ശരി, വൈകുന്നേരം ആ വീട്ടിൽ വരും, ഇതാ ഭക്ഷണം മേടിച്ചു കഴിക്കും. ആ യജമാനൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഏറ്റെടുക്കുന്ന ഒരു സാധനം പറ്റും.